Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിവടയാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 ഉള്ളി, വലിയ ഉള്ളിയാണ്, ചെറുതായി കട്ടിയില്ലാതെ അരിഞ്ഞ ഉള്ളിയാണ്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി. അരിഞ്ഞു വെച്ച ഉള്ളിലേക്ക് പാകത്തിന് ഉപ്പിട്ടിട്ട് 20 മിനിറ്റ് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ കറിവേപ്പില, ഇഞ്ചി, മുളക് പൊടി, പച്ചമുളക് ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ മൈദപ്പൊടി, കടലമാവ് ചേർക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുക.
ഉള്ളിനുള്ളിൽ താലോലം താളം തേടും കാണാ പൂഞ്ചെപ്പിലെ തെങ്കാശിക്കുങ്കുമം എള്ളോളം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം.